കണ്ടെത്തൽ, ആ കുട്ടികൾ മരിച്ചത് ആത്മഹത്യാ പ്രേരണ കുറ്റം അവരുടെ അച്ഛനും അമ്മയും കാരണമാണ്. സാർ, ഇതൊക്കെ ഒരു വിചിത്രമായിട്ട് തോന്നുന്നില്ലേ? ആ കുട്ടികളുടെ അമ്മ സംസാരിച്ചത് നമ്മളിപ്പോ കണ്ടതാണ്. സാർ, ഒന്ന് ചുരുക്കി പറയാമോ സാർ, ഇതെന്താണ് സാർ സി ബി ഐയും സർക്കാരും ഒത്തുകളിക്കുന്നു, എന്താണ് sir C B I C B I എന്ന് നമ്മൾ പറയുമ്പോൾ?
ഒട്ടും വിചിത്രമായി തോന്നേണ്ട കാര്യമില്ല. ഇതിലെ പ്രധാന കുറ്റവാളി നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയാണ്. നമ്മൾ ഈ ന്യൂനപക്ഷങ്ങൾക്കുമൊക്കെ വാരിക്കോരി കൊടുക്കുമ്പോഴും അവരെ മുഖ്യധാരയിലോട്ട് കൊണ്ടുപോകുമ്പോഴും ഈ പാവപ്പെട്ട ആദിവാസി ഇരുള ഇരുളിന്റെ മറവിൽ കഴിയുന്ന കാടർ, അതുപോലെ വനവാസികൾ, ഇവരോട് ഇവർക്ക് വേണ്ടി നമ്മൾ ധാരാളം സഹായധനം കേന്ദ്രത്തിൽ നിന്ന് അനുവദിക്കാറുണ്ട്. ഇതിൽ നൂറ് രൂപ പോകുമ്പോൾ ഒരു പൈസ പോലും കിട്ടാനില്ല. ഇടനിലക്കാർ വഴിയാണ് പോകുന്നത്. അതുകൊണ്ട് അവരുടെ ജീവിതം ദുരിതപൂർണമാണ്. ആ സാമ്പത്തികമായിട്ടുള്ള സ്ഥിതിവിശേഷം, ഒറ്റ മുറിയിൽ താമസിച്ചായിരുന്നു കുടുംബം. പണ്ട് അത് സി ബി ഐ റിപ്പോർട്ടിലും വ്യക്തമാണ്, ഒരൊറ്റ മുറിയിലാണ് താമസിച്ചിരുന്നത്. അങ്ങനെ വാളയാറില് ആ ഒറ്റ മുറിയിൽ താമസിച്ചിരുന്ന കുടുംബം സാമ്പത്തികമായിട്ടൊന്നുമില്ല. ഗതികേട് കൊണ്ടാണ് അരി മോഷ്ടിച്ചത് മധു. അതുപോലെ ഗതികേട് കൊണ്ട് ഇവര് സ്വന്തം മക്കളെ, ഇവർക്ക് നിയമത്തിന്റെ കാര്യങ്ങളും പിന്നെ സിലബസ് ഒന്നും പഠിച്ചിട്ടുള്ളവരല്ല അവര്. അപ്പോ പണം ഉണ്ടാക്കാൻ ഒരു മാർഗമായിട്ട് സ്വന്തം പെൺമക്കളെ ഉപയോഗിച്ചു അവരെന്നുള്ളത് അത് കുറ്റം തന്നെയാണ്. പക്ഷെ അവരുടെ അജ്ഞതയും കൂടി അവരുടെ സാമ്പത്തിക പരാധീനതയും അതിന് കാരണമായിട്ടുണ്ട്. ഇങ്ങനെ ധാരാളം സംഭവങ്ങൾ ഈ വനാന്തരങ്ങളിലെ ആദിവാസികൾക്കിടയിൽ നടക്കുന്നുണ്ട്. വയനാട്ടിൽ അതുണ്ടായിരുന്നു. അവിടെയാണെങ്കിൽ ചാരായവും പുകയിലയും കൊടുത്തു കഴിഞ്ഞാൽ പെൺകുട്ടികളെ കിട്ടുമെന്നുള്ള അവസ്ഥ പരമാവധി ഉപയോഗിച്ചിട്ടുണ്ട്. ഈ സിലബസ് പഠിക്കുകയും ധാരാളമായിട്ട് നിയമത്തെക്കുറിച്ച് പഠിക്കുകയും അറിവുകൊണ്ടും പണം കൊണ്ടും ഒക്കെ സമ്പന്നരായിട്ടുള്ള ആൾക്കാർ. അത് നടന്നിരുന്ന ഒരു കാര്യമാണ്. ആദിവാസികളായതുകൊണ്ട് അതിനൊന്നും ഒരു ശ്രദ്ധ കിട്ടുകയോ ഒന്നും ഉണ്ടായിട്ടില്ല, എല്ലാം അവഗണിക്കപ്പെടുകയും. ഇതും അതുപോലൊരു കേസാകുമായിരുന്നു. പോലീസ് പറഞ്ഞു ഇതിനകത്ത് ആരും കുറ്റക്കാരല്ല എന്ന് കേരള പോലീസ് പറഞ്ഞു. ഇപ്പോ സി ബി ഐ വന്നപ്പോ എല്ലാവരെയും വെറുതെ വിട്ടു. നമുക്കറിയാം, ഏഴ് വർഷം മുമ്പിലത്തെ കേസാണ്. എല്ലാവരെയും വെറുതെ വിട്ടു, എല്ലാവരും മാന്യന്മാരായിട്ട് പോയി. ഇതിലെ ഷിബു എന്ന് പറയുന്ന ഒരാള് ഒറ്റമുറി വീട്ടിൽ ഈ അച്ഛനും അമ്മയും അതുപോലെ രണ്ടു പേർക്കും പെൺകുട്ടികളും കഴിയുന്ന ഒരു ഒറ്റമുറി വീട്ടിൽ വളരെ കാലം ഇവരോടൊപ്പം താമസിച്ചിരുന്നു എന്ന് അവിടെ പഞ്ചായത്ത് മെമ്പറായിരുന്ന ബാലമുരളി തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും അത് പറയുന്നുണ്ട്, ആവർത്തിക്കുന്നുമുണ്ട്. അങ്ങനെ താമസിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സുഖഭോഗ വസ്തുക്കളായിട്ട് ഈ രണ്ട് പെൺകുട്ടികളെ മാറ്റാൻ പ്രേരിതരായിരുന്ന ഞാൻ പറഞ്ഞു ഈ അച്ഛനും അമ്മയും. അവരങ്ങനെ പ്രേരിതരായി. അവരുടെ സ്ഥിതിയാണ് ഒരൊറ്റ മുറിയിൽ കഴിയുക. നമ്മളൊക്കെ ഈ വലിയ ബഹുനില മന്ദിരങ്ങളിൽ കഴിഞ്ഞുകൊണ്ട് അവരെ എങ്ങനെയാണ് അത്ഭുതമാണ് എന്നൊക്കെ പറയുകയാണ്, വിസ്മയഭരിതരായി നോക്കുക. അവരുടെ സാമ്പത്തിക സ്ഥിതി ജീവിച്ചു പോകണ്ടേ. വേളാങ്കണ്ണി എന്ന കുട്ടിയുടെ കാര്യം നമുക്കറിയില്ലേ? സ്കൂളിൽ പോകാൻ യൂണിഫോം പോലുമില്ലാതെ കീറിപ്പിങ്കിയ യൂണിഫോമുമായിട്ട് സ്കൂളിൽ പോയപ്പോൾ കൂടെയുള്ള കുട്ടികൾ കളിയാക്കിയതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്ത വേളാങ്കണ്ണി എന്ന കുട്ടി, അത് ഇടുക്കിയിലെ കുട്ടിയെ. അതുപോലെ ധാരാളം സംഭവങ്ങൾ ഈ മലയോരങ്ങളിൽ നടക്കുന്നുണ്ട്. നമ്മളെല്ലാം ചില വോട്ട് ബാങ്കുകളെ കേന്ദ്രീകരിച്ചുള്ള വികസന പ്രവർത്തനങ്ങളും വാഗ്ദാനങ്ങളും ധന സഹായ നടപടികളുമാണ് കൈക്കൊള്ളുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു കൂട്ടം ആൾക്കാരുണ്ടെന്നുള്ളത് നമ്മുടെ ആ ബോധമണ്ഡലത്തിലേക്ക് വരാൻ തന്നെയില്ല. അപ്പോൾ ഇവിടിപ്പോ സി ബി ഐ വന്നപ്പോ പുതിയൊരു തെളിവ് അവർക്ക് കിട്ടിയിരിക്കുന്നു. ഈ അച്ഛനും അമ്മയും ഇതുമായിട്ട് സഹകരിക്കുകയായിരുന്നു. ശരിക്കു പറഞ്ഞ അച്ഛനും അമ്മയും ഇവരെ ഈ കുറ്റത്തിന് പ്രേരിപ്പിക്കുകയായിരുന്നു. അങ്ങനെ അവരുടെ
സാർ, ഇടയ്ക്കൊന്ന് ഇടപെടുകയാണ് സാർ. ഇവരുടെ മരണത്തിൽ അച്ഛനും അമ്മയുമാണ് കാരണമെന്നല്ലേ സി ബി ഐ ഇപ്പൊ കണ്ടുപിടിച്ചിരിക്കുന്ന പുതിയ കണ്ടുപിടുത്തം?
തീർച്ചയായിട്ടും നൂറ് ശതമാനം ഇവരുടെ മരണത്തിലേക്ക് നയിച്ചത് അവരുടെ ഈ അജ്ഞത മൂലവും ഈ സാമ്പത്തിക പരാധീനത മൂലവുമുള്ള ജീവിത അവസ്ഥയാണ്.
ആ
ആ അവസ്ഥയാണ് അവരതിലെ
അത് അതൊരു അത് ആ അച്ഛനും അമ്മയും വല്ലാത്ത ഞെട്ടലിലേക്കാണ്. ആ അമ്മ പറയുന്നത്, ഞങ്ങളുടെ മക്കള് മരിക്കുന്നതിന് ഞങ്ങള് ഞങ്ങൾ എന്ത് കാരണക്കാരാ, ഞങ്ങൾക്കൊരു നല്ല വക്കീലിനെ വേണം, സി ബി ഐയുടെ ഒരു നല്ല വക്കീലിനെ വേണം എന്ന് സർക്കാരിനോട് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു നല്ല വക്കീലിനെ കിട്ടിയില്ല എന്നും ആ അമ്മ പറയുന്നുണ്ട്. അപ്പോ ആ അല്ല, അവരുടെ സമരസമിതി ആ പറയണം സാർ.
അത് പരിശോധിക്കപ്പെടേണ്ട, അത് പരിശോധിക്കപ്പെടേണ്ട തന്നെയല്ല, അവർ വേറൊരു കാര്യം കൂടി പറയുന്നു. അതായത് സി ബി ഐ ഞങ്ങൾ പറഞ്ഞതൊന്നും കേട്ടിട്ടില്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഒരു ആദിവാസി വിഭാഗത്തിന്റെ സ്ത്രീ ആയതുകൊണ്ട് വിദ്യാഭ്യാസവും അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതിയും ഇല്ലാത്തതുകൊണ്ടും ഒരു വക്കീലിനെ വെക്കാൻ വേണ്ട പണമില്ലാത്ത കാര്യം ആ ഭാഗം പരിശോധിക്കേണ്ടതാണ്.
സാർ അതെ
അവരും ഒരു സ്ത്രീയാണ്. സ്വന്തം ഇതിനൊക്കെ ഇതിനൊക്കെ ഒരു മനഃശാസ്ത്ര പരിശോധന, എന്തുകൊണ്ട് സ്വന്തം മകളെ ഇങ്ങനെ ഉപയോഗിക്കാൻ ഒരമ്മ മടി കാണിച്ചില്ല എന്നുള്ളത്, ആ ഒരു സാഹചര്യം ഇക്കോ സിസ്റ്റം എങ്ങനെ വരുന്നു എന്നുള്ളത് വളരെ
അതെ സാർ, അത് സാർ സാർ ഇടയ്ക്ക് ഞാനൊന്ന് ഇടപെടുകയാണ് സാർ. അത് ആ ഒരു വിഷയം ഈ കഴിഞ്ഞ ഒരു ചർച്ചകളിലും വന്നില്ല സാർ. മാതാപിതാക്കൾ ഈ മക്കളെ ഇങ്ങനെ ഒരാൾ ഉപദ്രവിക്കുന്നു എന്നുള്ളത് കണ്ടിട്ട് മിണ്ടിയില്ല എന്ന് പല മറ്റു വ്യക്തികളും മറ്റ് പല റിപ്പോർട്ടുകളിലും അത് കാണാൻ പറ്റിയില്ല സാർ. അത് പറയുന്നില്ലല്ലോ സാർ, അങ്ങനെ ഒരു വാക്ക് പറയുന്നില്ല. ഈ രണ്ട് കുട്ടികളും അങ്ങനെ അവര് അവര് അങ്ങനെ അങ്ങനെ ശാരീരിക ചൂഷണത്തിന് വിധേയമായി എന്നുള്ളത് അങ്ങനെ പറയുന്നില്ല.
ആ ആ ആ
അച്ഛനും അമ്മയും എങ്ങനെ ഇതിലായി ആത്മഹത്യ? ഇപ്പൊ സാറ് പറയുന്നത് അങ്ങനെയാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത് എന്നാണല്ലേ ഇപ്പൊ സി ബി ഐയുടെ കണ്ടെത്തൽ.
തീർച്ചയായിട്ടും ശാസ്ത്രീയമായ തെളിവുകളുടെ പിൻബലത്തിലാണ് ഈ അന്വേഷണം നടത്തുന്നത്.
പക്ഷെ ഈ മൂത്ത കുട്ടി ആത്മഹത്യ ചെയ്ത് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇളയ കുട്ടി ആത്മഹത്യ ചെയ്തത്. ഇളയ അവര് ഡമ്മി പരിശോധന നടത്തി അങ്ങനെ തുടക്കത്തിൽ ഒരു നല്ല രീതിയിൽ അന്വേഷണം പോയിട്ട് പിന്നെ ആ അന്വേഷണ സംഘത്തെ മാറ്റിക്കളഞ്ഞു. എന്തായാലും സാർ, അങ്ങനെ ഈ അച്ഛനും അമ്മയെയും പ്രതി ചേർത്ത് സി ബി ഐ ഈ കേസ് ഇങ്ങനെ പോകുമ്പോൾ യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടാൻ ഒരു ഒരു അവസരം സി ബി ഐ തന്നെ ഉണ്ടാക്കുകയല്ലേ? ഇത് അവരല്ല ഈ കുട്ടികളുടെ മരണത്തിന് കാരണം.
അല്ല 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 അത് കൊണ്ട് പോക്സോ കേസുണ്ട്.
എന്തായാലും അച്ഛനും അമ്മയും ഒരിക്കലും കുട്ടികളെ കൊല്ലുന്നതിന് കാരണമാവില്ല. പറയണം സാർ.
ഇവർക്ക് വേണ്ടി കൂടി ഒരു കുറ്റപത്രം സമർപ്പിക്കുമെന്നുള്ളൂ. അല്ലാത്ത കേസ് പോക്സോ കേസായിട്ട് തന്നെയുണ്ട്. ഈ കുറ്റം ചെയ്ത ആളുകളുടെ പേരില് ഇതിനെ ദുരുപയോഗം ചെയ്ത ഈ സാഹചര്യം മുതലെടുത്തുകൊണ്ട് ചെയ്ത ആൾക്കാർ കുറ്റക്കാരല്ല എന്ന് വരുന്നില്ല, അവരെ വെറുതെ വിട്ടിട്ടില്ല. അവരുടെ എല്ലാം പേരിലുള്ള കുറ്റപത്രങ്ങളാണ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിന്റെ പേരിൽ നടപടികൾ വരും, ഒരു സംശയവുമില്ല അതില്. അപ്പൊ അതെല്ലാം കൂടെ നമ്മൾ മറ്റുള്ളവരെ എല്ലാം വെറുതെ കിട്ടുന്ന ഒരു ധാരണയിലെത്തേണ്ട കാര്യമില്ല. കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങൾ കുറെ കഴിഞ്ഞേ വരും, കോടതി പരിശോധിച്ച ശേഷം നമുക്ക് പൂർണ്ണമായിട്ടും കിട്ടുകയുള്ളൂ. അപ്പൊ പരക്കുന്ന അഭ്യൂഹങ്ങളാണ്. എന്തായാലും ഈ അച്ഛനും അമ്മയും കുറ്റവാളികളാണ് എന്നുള്ളതാണ് പറയുന്നത്.
ആ അമ്മയുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ അവരത്ര വിദ്യാഭ്യാസമില്ലാത്ത ആളാണെന്ന് തോന്നുകയില്ല. അപ്പൊ അവർക്ക് ഇതിനകത്ത് ഒരു പങ്കുണ്ടെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു ആദിവാസിയുടെ ശബ്ദമല്ല അവരുടെ ശബ്ദത്തിൽ കേൾക്കുന്നത്. അത്ര പിന്നെ വിദ്യാഭ്യാസമില്ലാത്ത ഒരാളൊന്നും അല്ല തോന്നുന്നു. പക്ഷെ അവർ പറയുന്ന ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. അവർക്ക് വക്കീലിനെ വെക്കാൻ പണമില്ല. അതുപോലെ തന്നെ ഈ ബാല ഇവിടെ ബാലമുരളി എന്ന് പറയുന്ന ആള് ഈ ഷിബുവിനെ അവരുടെ വീട്ടിൽ വെച്ച് താമസിക്കുന്നത് കണ്ടു എന്ന് പറയുന്നത് കള്ളമാണെന്നും പറയുന്നു. ഈ കാര്യത്തിലും ഈ സി ബി ഐയുടെ തെളിവുകൾ നോക്കിയ ശേഷം ഒരു ശരിയായ തരത്തിലുള്ള അത് നൂറ് ശതമാനം തെളിഞ്ഞെങ്കിൽ മാത്രമേ ഇവരെ ശിക്ഷി ശിക്ഷിക്കാൻ പാടുള്ളൂ എന്നുള്ളതും അറിയാം. സ്വന്തം മകളെ ഒരു അമ്മ കൊല്ലുക എന്നുള്ള സാഹചര്യം അത്ര അത്ഭുതപ്പെടുത്തുന്നതല്ല. നമ്മുടെ കേരളത്തിലുടനീളം നടന്ന
അല്ല അല്ല സാർ, ഇത് ഈ കുട്ടികളുടെ മരണത്തിന് അവരാണ് കാരണം എന്നാണ് സി ബി ഐയുടെ ഇപ്പോഴത്തെ ഭാഷ്യം.
അല്ല, അങ്ങനെയുള്ള പല കേസുകളും ഉണ്ടായിട്ടുണ്ടല്ലോ. മറ്റു തിരുവിതാംകൂറിലും പോലും ആദിവാസികളല്ലാത്ത വിഭാഗങ്ങൾക്കിടയിൽ പോലും മക്കളുടെ മരണത്തിന് കാരണമാക്കിയ അച്ഛൻ ഒക്കെ അങ്ങനെയുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ടല്ലോ. ധാരാളം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അപൂർവങ്ങളിൽ അപൂർവ
സാർ, അപ്പൊ സി ബി ഐയിലുള്ള വിശ്വാസ്യത കുറയുകയല്ലേ സാർ ജനത്തിന്? സി ബി ഐയിലുള്ള വിശ്വാസ്യത.
ഒട്ടുമല്ല, ഒട്ടുമല്ല, ഒട്ടുമല്ല. സി ബി ഐ അങ്ങനെ വിശ്വാസ്യത കുറയുന്ന പുതിയ കേരള പോലീസിന് കണ്ടെത്താൻ കഴിയാത്ത ഒരു കാര്യം, ഒരു ആംഗിള് അവർ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ആവശ്യം. ഇപ്പൊ ഇവരെ പ്രതികളാക്കിയിട്ട് സി ബി ഐക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നുമില്ല. ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ലാഭവും ഇല്ല, സാമ്പത്തിക ലാഭവും ഇല്ല. അവരെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ നേട്ടങ്ങളുമില്ല. വളരെ വസ്തുതാപരമായിട്ടും പ്രൊഫഷണലായിട്ടും അവർക്ക് അന്വേഷിക്കാൻ സാധിക്കുകയുള്ളൂ. കോടതിയിൽ കൊടുത്തിരിക്കുന്നതാണ്. കോടതിയിൽ അന്വേഷിക്കും. സി ബി ഐയുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് പറയേണ്ടത് ശരിക്കും മാധ്യമപ്രവർത്തകരല്ല, കോടതി തന്നെയാണ്, ജഡ്ജിമാർ തന്നെയാണ് പറയേണ്ടത്. പറയട്ടെ, അത് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയല്ലേ. ഇത് അവരെ ആരോപണം വെറുതെ ഉന്നയിക്കുകയല്ല. എല്ലാത്തരം തെളിവുകളുടെയും ചോദ്യം ചെയ്യലുകളുടെയും അടിസ്ഥാനത്തിൽ കൊടുത്തിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് നമുക്ക് അവിശ്വസിക്കേണ്ട കാര്യമില്ല, വിശ്വസിക്കേണ്ട കാര്യം. ഇതെല്ലാം അവസാനം കോടതിയാണ് പറയുക. എന്നാലും ഇതിന്റെ സാമൂഹിക സാഹചര്യങ്ങൾ ഈ കേരളത്തിന്റെ ഒരു വലിയ പട്ടിണി ഇല്ലാതാക്കുന്ന സംസ്ഥാനമെന്ന് അവകാശപ്പെടുന്ന കേരളത്തിന്റെ മുമ്പിലെ വലിയൊരു വെല്ലു വെല്ലുവിളി തന്നെയാണ്. അത് നമ്മൾ അഡ്രസ് ചെയ്യേണ്ടതുണ്ട്. സ്വന്തം ശരീരം വിറ്റ് ജീവിക്കേണ്ടി വരുന്നത്, അതിന് സഹായകമായി നിലകൊള്ളുന്ന അച്ഛനമ്മമാർ എന്ന് പറയുന്ന വലിയൊരു സാമൂഹികമായിട്ടുള്ള ഒരു കുറ്റം നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭാഗത്ത്, പൊതുവെ സമൂഹത്തിന്റെ ഭാഗത്ത്, ആ നമ്മളെല്ലാം ഇതിന്റെ കുറ്റവാളികളാണ്. നമ്മൾ സമ്പാദിക്കുക, കൂട്ടുക, സഹജീവികളെ ശ്രദ്ധിക്കാതിരിക്കുക എന്നുള്ള വലിയൊരു കുറ്റം ഇതിന്റെ എല്ലാം പിന്നിൽ നമ്മുടെ മനസാക്ഷിക്ക് നേരെ ആ ഒരു വലിയ കുറ്റത്തിന്റെ ചോദ്യചിഹ്നം ഉയരുക തന്നെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നാണ് തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, നക്സലൈറ്റ് പോലുള്ള പ്രസ്ഥാനങ്ങൾ ഉയർന്നു വരുന്നതെന്നുള്ളതും നമ്മൾ വിശാലമായ ഒരു പരിപ്രേക്ഷ്യത്തിൽ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അയ്യപ്പദാസ്.